ഇന്ന് Uses of Plants എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിൽ തന്നെ ഏറ്റവും യൂസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു മാനവരാശിക്കും അതുപോലെ തന്നെ മനുഷ്യനും ഭൂമിയിലെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും എന്ന് വേണ്ട എല്ലാവർക്കും, അതായത് ഭൂമിയിലെ നിലനിൽപ്പിന് തന്നെ ആധാരമായ അല്ലെങ്കിൽ അത്രയും പ്രാധാന്യമുള്ള ഒരു ഘടകമാണ് plants എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്ലാന്റ്സിൽ നിന്ന്, അതായത് ചെടികളിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്, അല്ലെ എന്താണ് plants നമുക്ക് തരുന്നതെന്നാണ് ഈ ചാപ്റ്ററിൽ അല്ലെങ്കിൽ ഈ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിൽ നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ plants നമുക്ക് തരുന്ന വസ്തുക്കളുടെ അല്ലെങ്കിൽ തരുന്ന നമുക്ക് നൽകുന്ന ഉപയോഗം എന്തൊക്കെയാണെന്ന് ഇതിന് ശരിക്കും ഒരു നീണ്ട ലിസ്റ്റ് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പം അതിൽ ഏറ്റവും പ്രധാനം നമുക്കറിയാം, നമ്മുടെ ഭൂമിയിൽ നമുക്ക് ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ. അപ്പൊ അതായത് നമുക്ക് ശ്വസിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ശ്വസിക്കാതെ അല്ലെങ്കിൽ ഓക്സിജൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. അതായത് ഭൂമിയിൽ ജ്വലനം നടക്കണമെങ്കിലും, അതായത് തീ കത്തണമെങ്കിലും, അതുപോലെ തന്നെ നമുക്ക് ശ്വസിക്കണമെങ്കിലും എല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഓക്സിജൻ. അപ്പൊ ഭൂമിയിൽ നമുക്ക് ആവശ്യമായ ഓക്സിജൻ പ്രദാനം ചെയ്യുന്നത് plants ആണ്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ഉപയോഗമായിട്ട് നമുക്കത് പറയാം. കാരണം നമുക്ക് ജീവന്റെ നിലനിൽപ്പിന് നമുക്കറിയാം, ശ്വാസം കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതേസമയം നമുക്ക് ജീവിച്ചിരിക്കാൻ സാധിക്കില്ലെന്ന്. അപ്പൊ നമുക്ക് ശ്വാസം, അതായത് നമ്മൾ ശ്വാസം എന്ന് പറയുമ്പോൾ ഓക്സിജൻ ആണ് നമ്മൾ ശ്വസിക്കുന്നത്. അപ്പൊ ഈ ഓക്സിജൻ നമുക്ക് കിട്ടാതെ വന്നാല് നമുക്ക് ജീവനോടെ ഇരിക്കാൻ സാധിക്കില്ല എന്നുള്ളതില് അതിന് ആ ഓക്സിജൻ പ്രദാനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് plants. അപ്പൊ പ്ലാന്റ്സിന്റെ ഉപയോഗങ്ങളിൽ നമുക്ക് ഒന്നാമത്തേതായിട്ട് അത് പറയാം. അതായത് ഓക്സിജൻ, നമുക്ക് ആവശ്യമായ ശ്വസിക്കുന്നതിനാവശ്യമായ ഓക്സിജൻ പ്രദാനം ചെയ്യുന്നതും plants ആണ്. ഇനി രണ്ടാമത്തെ നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ് ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാതെയും അധിക നാൾ ജീവിച്ചിരിക്കാൻ സാധിക്കത്തില്ല. അപ്പൊ ആ ഫുഡ് പ്രദാനം ചെയ്യുന്നതിലും ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ് സസ്യങ്ങൾ. അപ്പൊ ഭൂമിയിൽ, അതായത് ഭൂമിയിൽ ജീവന് അല്ലെങ്കിൽ ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും നേരിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ ഭക്ഷണം പ്രദാനം ചെയ്യുന്നത് പ്ലാന്റ്സുകളാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന ഒരുപാട്, അതായത് മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവികളും, അതായത് ചെറിയ തീരെ ചെറിയ പ്രാണികളെ തൊട്ടുള്ള വലിയ, നമുക്കറിയാം ലാൻഡിലെ ഏറ്റവും വലിയ ജീവിയായ എലഫന്റ് വരെ, ഇത് ആന മുതൽ. അപ്പൊ നമുക്ക് ഭൂമിയിൽ ഈ പറയുന്ന എല്ലാ മൃഗങ്ങൾക്കും നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ ആവശ്യത്തിനുള്ള ഭക്ഷണം നൽകുന്നത് പ്ലാന്റ്സുകളാണ്. അപ്പൊ നമ്മൾ പറയും സിംഹവും കരടിയും അല്ലെങ്കിൽ പുലിയൊന്നും പ്ലാന്റ്സുകളല്ലല്ലോ ഭക്ഷിക്കുന്നത്. പക്ഷെ അവര് നേരിട്ട് പ്ലാന്റ്സ് ഭക്ഷിക്കുന്നില്ലെങ്കിലും അവർക്ക് ഭക്ഷണം കിട്ടുന്നത് ഈ പച്ചിലകളോ അല്ലെങ്കിൽ ഈ പുല്ലോ ഒക്കെ തിന്നുന്ന ജീവികളെ ഭക്ഷിച്ചിട്ടാണ് അവര് ജീവിക്കുന്നത്. അപ്പൊ ഈ പുല്ല് കഴിക്കുന്ന മൃഗങ്ങളില്ലെങ്കിൽ ഇവർക്കും ഭക്ഷണമില്ല. അപ്പൊ ഈ പുല്ല്, പച്ചപ്പുല്ല് ആഹാരമാക്കുന്ന മൃഗങ്ങളില്ല എങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ള ലഭിക്കുന്നില്ലെങ്കിൽ ഈ പറയുന്ന സിംഹത്തിനും കരടിക്കും കടുവയ്ക്കും ഒന്നും ഭക്ഷണം കിട്ടുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ ഭക്ഷണം പ്രദാനം ചെയ്യുന്നത് plants ആണ്. ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ കാര്യമായിട്ട് പറഞ്ഞു ഓക്സിജൻ, അതുപോലെ രണ്ടാമത്തത് ഫുഡ്. അപ്പൊ നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഫുഡില് നെല്ല്, ഗോതമ്പ്, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങള്, പഴവർഗ്ഗങ്ങള്, പച്ചക്കറികള്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ ഇലക്കറികള് എന്ന് വേണ്ട സകലതും നമുക്ക് ഭക്ഷണത്തിന് അത് ഉപയോഗിക്കുന്ന ഇതെല്ലാം നമുക്ക് നൽകുന്നത് ഈ plants ആണ്. അപ്പൊ ഫുഡ് നൽകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവരാണ് സസ്യങ്ങൾ. അപ്പൊ നമുക്കറിയാം പല പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞ അരി, നെല്ല്, ഗോതമ്പ്, അല്ലെങ്കിൽ നെല്ല്, ഗോതമ്പ്, ചോളം, പിന്നെ പയറുവർഗ്ഗങ്ങള്, പിന്നെ ഈ പച്ചക്കറികൾ എന്ന് പറയുമ്പോൾ ഇലക്കറി ആണെങ്കിലും ഇപ്പൊ ഉരുളക്കിഴങ്ങാണെങ്കിലും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഈ plants ആണ് തരുന്നത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇതെല്ലാം നമുക്ക് തരുന്നത് plants ആണ്. അപ്പൊ ഫുഡ് നൽകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട. ഇനി അതുപോലെ തന്നെ ഈ ഫുഡ് നമുക്ക് കിട്ടിയാലും അത് പാകം ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യമായ മസാല. അപ്പൊ നമുക്കറിയാം ഫുഡ് പാകം ചെയ്യാൻ ആവശ്യമായ മസാല, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഈ പച്ചക്കറികളോ അല്ലെങ്കിൽ ഈ പിന്നെ ഭക്ഷണ സാധനങ്ങൾ, പയർവർഗ്ഗങ്ങളൊക്കെ നമുക്ക് പാകം ചെയ്ത് കഴിക്കണമെങ്കിൽ അതിനാവശ്യമായ എണ്ണ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ മസാല ആവശ്യമുണ്ട്. അപ്പൊ ഇത് രണ്ടും ഓയില്, അതായത് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ തയ്യാറാക്കുന്നത് അല്ലെങ്കിൽ ഓയിൽ പ്രദാനം ചെയ്യുന്നതും ഈ plants തന്നെയാണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പലതരത്തിലുള്ള എണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്. ഇപ്പോ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ എല്ലാ കൂടുതലും കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്. അപ്പൊ അതേ സ്ഥലത്ത് നമുക്കറിയാം കേരളത്തിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പിന്നെ കൊക്കനട്ട്, അതായത് വെളിച്ചെണ്ണയാണ് കോക്കനട്ട് ഓയിൽ. അതുപോലെ തന്നെ നമുക്ക് നല്ലെണ്ണ, അതായത് നല്ലെണ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ എള്ളാട്ടിയെടുക്കുന്ന എണ്ണയുണ്ട്. അപ്പോ നമ്മൾ അച്ചാറുണ്ടാക്കാനും അങ്ങനെ അതുപോലെ തന്നെ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ. അപ്പോ പിന്നെ അതുപോലെ തന്നെ സൂര്യകാന്തി ഓയില്, സോയാബീൻ്റെ എണ്ണ, പാം ഓയിൽ, അങ്ങനെ പല തരത്തിലുള്ള എണ്ണ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ എണ്ണകളെല്ലാം തന്നെ നമുക്ക് പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ അതിൽ അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണ ഉണ്ട്, ഒലിവ് ഓയില്. ഇതും ഒലിവ് ഓയിലും ലോകത്തിൽ തന്നെ നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന എണ്ണയാണ് നമുക്കറിയാം ഒലിവ് ഓയിൽ. അപ്പൊ ഈ ഒലിവ് ഓയിലും നമുക്ക് പ്ലാന്റ്സിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പരുത്തിക്കുരുവിന്റെ എണ്ണയുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇതുപോലെ സോപ്പ് ഉണ്ടാക്കാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന. അപ്പൊ ഏത് തരത്തിലുള്ള എണ്ണയാണെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാനാണെങ്കിലും അതായത് മറ്റ് സോപ്പ് ഉണ്ടാക്കാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണെങ്കിലും ഇതൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നത് ഈ പ്ലാന്റ്സിൽ നിന്നാണ്. ഇനി അപ്പൊ നമ്മൾ പറഞ്ഞു നമുക്ക് ഫുഡ്, ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നത് പ്ലാന്റ്സിൽ നിന്നാണ്. ഇനി ഈ കിട്ടുന്ന സാധനങ്ങൾ നമുക്ക് പാകം ചെയ്ത് ഭക്ഷിക്കണമെങ്കിൽ അതിനാവശ്യമായ എണ്ണയാണ് നൽകുന്നതും പ്ലാന്റ്സ് ആണ്. ഇനി അതുപോലെ തന്നെ മസാല, നമുക്ക് ആവശ്യമായ മസാല ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ നമുക്ക് പ്ലാന്റ്സിൽ നിന്നാണ് കിട്ടുന്നത്. അതിപ്പോ മല്ലിപ്പൊടിയാണെങ്കിലും മുളക് പൊടിയാണെങ്കിലും അതുപോലെ കുരുമുളകാണെങ്കിലും ഗ്രാമ്പു ആണെങ്കിലും കറുവപ്പട്ടയാണെങ്കിലും എന്ന് വേണ്ട സകല തരത്തിലുള്ള മസാലകൾ നമുക്ക് കിട്ടുന്നത് പ്ലാന്റ്സിൽ നിന്നാണ്. അപ്പൊ നമുക്ക് ആവശ്യമായ മസാലകൾ പ്രൊവൈഡ് ചെയ്യുന്നതും ഈ പ്ലാന്റ്സ് തന്നെയാണ്. ഇനി അടുത്തത് ഒരു കാറ്റഗറിയാണ് ഡ്രിങ്ക്സ്. അതായത് പലതരത്തിലുള്ള ഡ്രിങ്ക്സുകൾ നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. കാപ്പിയായിട്ടും ചായയായിട്ടും അതുപോലെ തന്നെ കൊക്കോ പൗഡർ ഒക്കെ നമ്മൾ പലതരത്തിലുള്ള ഡ്രിങ്ക്സുകളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നത് ഈ പ്ലാന്റ്സിൽ നിന്ന് തന്നെയാണ്. അപ്പൊ നമുക്ക് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ബിവറേജസ് എന്ന് പറയാം, അതായത് പാനീയങ്ങൾ തയ്യാറാക്കാനായിട്ടും നമ്മൾ ആവശ്യമുള്ള വസ്തുക്കൾ നൽകുന്നതും പ്ലാന്റ്സ് തന്നെയാണ്. ഇനി പ്ലാന്റ്സിന്റെ വേറൊരു പ്രധാനപ്പെട്ട ഉപയോഗമാണ് മെഡിസിൻസ് എന്ന്. അതായത് നമുക്ക് ആവശ്യമായ പലതരം മെഡിസിൻസുകളും നമ്മൾ ഈ പ്ലാന്റ്സിൽ നിന്നാണ് വേർതിരിച്ചെടുക്കുന്നത്. അപ്പൊ അത് പ്ലാന്റ്സിന്റെ പല ഭാഗങ്ങൾ, അത് ഇലയായിരിക്കാം, പൂവായിരിക്കാം, അതിന്റെ വേരിൽ നിന്നായിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള ഭാഗങ്ങൾ നമ്മൾ മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം അതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് വേപ്പ്, അതുപോലെ തന്നെ അലോവേര, മിന്റ്, യൂക്കാലിപ്സ്, തുളസി, ഇതൊക്കെ നമ്മൾ മെഡിസിനൽ പ്ലാന്റ്സുകളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ നമുക്ക് പലതരത്തിലുള്ള മെഡിസിൻസ് ഉൽപ്പാദിപ്പിക്കാനായിട്ടും ഈ പ്ലാന്റ്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പ്ലാന്റ്സ് നമുക്ക് തരുന്ന പ്രോഡക്റ്റുകളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ പിന്നെ ഫൈബേഴ്സ്, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ നമുക്ക് പ്ലാന്റ്സിൽ നിന്നാണ് നമ്മൾ കൂടുതലും വേർതിരിച്ചെടുക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ ഉപയോഗിക്കുന്ന കോട്ടൺ, നമുക്കറിയാം നമ്മൾ ഉപയോഗിക്കുന്ന കോട്ടൺ വസ്ത്രങ്ങൾ നമുക്ക് ലഭിക്കുന്നത് കോട്ടൺ പ്ലാന്റ്സിൽ നിന്നാണ്. അപ്പൊ കോട്ടൺ പ്ലാന്റ്സിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നത്, അതായത് കോട്ടൺ, അതുപോലെ തന്നെ ജൂട്ട്, ലിനൻ, ഇതൊക്കെ നമുക്ക് പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന ഫൈബേഴ്സ് ആണ്. അപ്പൊ നമ്മൾ വസ്ത്രങ്ങൾ ഉണ്ടാക്കാനും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പ്ലാന്റ്സിനെയാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് പ്രയോജനപ്പെടുന്ന വേറൊരു ഘടകമാണ് വുഡ്, അതായത് തടി. നമുക്ക് പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നമുക്ക് ഈ തടി. നമുക്കറിയാം വീടുകൾ ഉണ്ടാക്കാനും അങ്ങനെ നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ ഈ തടി കൊണ്ടുണ്ട്. അപ്പൊ പഴയ കാലത്തൊക്കെ നമുക്കറിയാം കപ്പലുണ്ടാക്കാനും അതുപോലെ തന്നെ അതായത് സഞ്ചാര ആവശ്യങ്ങൾക്ക്, അതായത് ഏറ്റവും ഭൂമിയിലെ ആദ്യത്തെ തന്നെ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം ജലസേചനം അല്ലെങ്കിൽ വാട്ടർ ട്രാൻസ്പോർട്ടാണ്. അപ്പൊ ആ ആദിമ മനുഷ്യൻ ഈ തടി ഉപയോഗിച്ചിട്ടാണ് ട്രാൻസ്പോർട്ടിനുള്ള സൗകര്യങ്ങൾ നടത്തിയിരുന്നതെന്നാണ്. അപ്പൊ അന്ന് മുതൽ അത് നമുക്കറിയാം ഇന്ന് നമ്മൾ ഈ വാട്ടർ ട്രാൻസ്പോർട്ട് വളരെയധികം നമ്മുടെ രാജ്യത്തിനും അതുപോലെ തന്നെ ലോകത്തിന്റെ തന്നെ നിലനിൽപ്പിനും പരസ്പരമുള്ള ട്രേഡിനും ഒക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് ഈ ട്രാൻസ്പോർട്ട്, വാട്ടർ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ കപ്പലുകൾ ഉണ്ടാക്കാനൊക്കെ ഇന്ന് നമുക്ക് തടി വളരെ ആവശ്യമുള്ള ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വുഡ്, അതായത് വീട്ടിലെ ആവശ്യത്തിനുള്ള ഫർണിച്ചർ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഇത്തരം വള്ളങ്ങള് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും നമ്മൾ തടി ഉപയോഗിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്കറിയാം ഈ തടി ഉപയോഗിച്ചിട്ട് വീടുകൾ ഉണ്ടാക്കുന്നുണ്ട്. വീടുകൾ ഉണ്ടാക്കുന്ന പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ തടി ഉപയോഗിച്ച് വീടുകൾ ഉണ്ടാക്കുന്നത് വളരെ ചുരുക്കമാണ്. പക്ഷെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇന്നും വീടുകൾ ഉണ്ടാക്കാനും തടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ തടിക്ക് അല്ലെങ്കിൽ വുഡ്, ഈ ആവശ്യങ്ങൾക്കുള്ള വുഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതും ഈ plants ആണ്. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള ഫർണിച്ചർ ഉണ്ടാക്കുക, അതായത് ചെറിയ കാര്യങ്ങൾക്ക് മുതൽ, അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾ എഴുതുന്ന പെൻസിൽ മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന പല വീട്ടുപകരണങ്ങള്, അതുപോലെ തന്നെ പഴയ കാലത്തൊക്കെയാണെങ്കിൽ ഇപ്പൊ അതിന് നമുക്ക് മാറ്റം വന്നു. പഴയ കാലത്ത് നമുക്കറിയാം ഇന്ത്യയിലൊക്കെ റെയിൽവേ ഒക്കെ തുടങ്ങിയത് റെയിൽവേ ട്രാക്ക് ഒക്കെ നിർമ്മിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തടിയായിരുന്നു. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ, ടെലിഫോൺ പോസ്റ്റുകൾ, ഇതൊക്കെ നമ്മൾ തടി ഉപയോഗിച്ചിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ പല പല ആവശ്യങ്ങൾക്കും നമ്മൾ ഈ മരങ്ങളെ അല്ലെങ്കിൽ ഈ പ്ലാന്റ്സിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമുക്ക് വുഡ് പ്രൊവൈഡ് ചെയ്യുന്നതും ഈ plants ആണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് അറിയാം വേറൊരു വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ പഠിക്കാൻ ഉപയോഗിക്കുന്ന പുസ്തകങ്ങൾ, അതായത് പേപ്പർ, ഗമ്മ്, റബ്ബർ, ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് പ്ലാന്റ്സിൽ നിന്നാണ്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന പേപ്പർ ഉണ്ടാക്കാനും നമുക്കറിയാം പേപ്പർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് മരങ്ങളാണെന്ന്. ഇപ്പം ബാമ്പുവും അതായത് ഈറ്റയും അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വുഡുള്ള plants ഉണ്ട്. അതായത് സോഫ്റ്റ് വുഡായിട്ട് ഉള്ള പ്ലാന്റ്സുകൾ ഒക്കെ നമ്മൾ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ പേപ്പർ നൽകുന്നത് ഉണ്ടാക്കാനും അതുപോലെ തന്നെ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ ഉപയോഗിക്കുന്ന റബ്ബർ. നമുക്കറിയാം നമ്മുടെ വാഹനങ്ങൾക്ക് ടയർ ആവശ്യമുണ്ട്. അതുപോലെ ഇന്ന് റോഡുകളൊക്കെ റബ്ബറൈസ്ഡ് റോഡുകളായിട്ട്, അതായത് ടാറിന്റെ സ്ഥാനത്ത് നമ്മൾ റബ്ബർ ഉപയോഗിക്കുന്നുണ്ടെന്നും അതും ഇതുപോലെ തന്നെ വളരെ ചെറിയ കാര്യം മുതൽ അപ്പൊ നമ്മള് കുട്ടികള് എഴുതാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മായ്ക്കാൻ ഉപയോഗിക്കുന്ന റബ്ബർ മുതൽ വളരെ അത് വീടുകളിൽ മാറ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം റബ്ബറിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാലും എത്ര ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. അപ്പൊ ഇത് നമുക്ക് ലഭിക്കുന്നത് പ്ലാന്റ്സിൽ നിന്നാണ്. അതുപോലെ തന്നെ ഗം, പശ ഉപയോഗിക്കുന്നത് ഉണ്ടാക്കുന്നത് നമുക്കറിയാം ഈ പലതരത്തിലുള്ള പശകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് ഈ മരങ്ങളിൽ നിന്നാണ് അല്ലെങ്കിൽ ചെടികളിൽ നിന്ന്, പ്ലാന്റ്സിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അക്കേഷ്യ എന്ന് പറയുന്ന മരത്തിന്റെ ഒരുതരം പശയാണ് നമ്മൾ ഗമ്മായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം റബ്ബറിന്റെ പിന്നെ നമുക്ക് മലയാളികൾക്ക് പിന്നെ റബ്ബറിനെ കുറിച്ച് നല്ല രീതിയിൽ അറിയാം. ഇവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളവർക്ക് റബ്ബർ എന്ന് പറഞ്ഞാൽ എന്ത് തരം ചെടിയാണെന്നോ അല്ലെങ്കിൽ എന്ത് മരമാണെന്നോ അതെങ്ങനെയാണ് കിട്ടുന്നതെന്നോ അറിയത്തില്ല. പക്ഷെ അതുപോലെ തന്നെ അപ്പൊ നമുക്ക് വളരെ പ്രയോജനം നൽകുന്ന, വളരെ പ്രയോജനപ്പെടുന്ന ഒന്നാണ് നമുക്കറിയാം റബ്ബർ. അപ്പൊ റബ്ബർ, പേപ്പർ, പശ എന്ന് വേണ്ട ഇങ്ങനെ പലതരത്തിലുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് കിട്ടുന്നത് പ്ലാന്റ്സിൽ നിന്നാണ്. ഇനി വേറൊരു ഉപയോഗമുണ്ട്, നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ടും plants ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഡെക്കറേഷന് വേണ്ടി ഉപയോഗിക്കുന്നത് പറയുമ്പോൾ നമുക്കറിയാം അലങ്കാരപ്പണികൾക്കായിട്ട് plants ഉപയോഗിക്കുന്നു, അതിന്റെ പൂക്കൾ ഉപയോഗിക്കുന്നുണ്ട്, ഇലകൾ ഉപയോഗിക്കുന്നുണ്ട്, പല ഭാഗങ്ങൾ നമ്മൾ ഡെക്കറേഷന് വേണ്ടി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ പെർഫ്യൂം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ പെർഫ്യൂം ഉണ്ടാക്കാനും ഉപയോഗിക്കുന്ന നമുക്കറിയാം റോസ്, സാൻഡൽവുഡ് ഇതൊക്കെ പെർഫ്യൂം ഉണ്ടാക്കാനും. അപ്പൊ അതുപോലെ പല തരത്തിലുള്ള ഫ്ലേവറുകളുള്ള ഇപ്പൊ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നതിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഊതെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് പ്ലാന്റ്സിൽ നിന്നാണ്.
ഇപ്പൊ പെർഫ്യൂം നമ്മൾ ഉപയോഗിക്കുന്ന, എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് ഇന്ന് പെർഫ്യൂം എന്ന് പറയുന്നത്. ഈ പെർഫ്യൂം ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് plants. അപ്പൊ അത് പൂക്കളിൽ നിന്നാവാം, അതിന്റെ ഊതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം മരത്തിന്റെ തടിയിൽ നിന്നാണ്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഈ മരത്തിൽ നിന്ന് ശേഖരിച്ച് അതുകൊണ്ട് നമുക്ക് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ വേറെ ഒന്നാണ് പ്രൊട്ടക്ഷൻ. പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഷെയ്ഡിന് വേണ്ടിയിട്ട്, അപ്പോൾ സംരക്ഷണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തണലിന് വേണ്ടിയിട്ട് നമ്മൾ മരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം റോഡിന്റെ രണ്ട് വശങ്ങളിൽ നമ്മൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് നല്ല തണല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ തണല് കിട്ടുന്നതിനും അതുപോലെ തന്നെ വേലി പോലെ നമ്മൾ plants വെച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പോൾ പറമ്പുകൾ തമ്മിൽ വേർതിരിക്കാനും അല്ലെങ്കിൽ ശരിക്കും നമ്മൾ ഈ plants പ്രൊട്ടക്ഷന് വേണ്ടി നട്ടുപിടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പൊ നോർമൽ ആയിട്ടുള്ള ചില സ്ഥലങ്ങളിലൊക്കെ വല്ലാത്ത കാറ്റ് ഉള്ള സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ കാറ്റ് വളരെ ശക്തിയായിട്ടുള്ള സ്ഥലങ്ങളില് ഇങ്ങനെ സ്ഥലങ്ങളുടെ അല്ലെങ്കിൽ പറമ്പുകളുടെ അതിർത്തിയിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇപ്പോഴും കാണാറുണ്ട് ഇങ്ങനെ പറമ്പിന്റെ അതിർത്തിയിലായിട്ട് ഈ പ്ലാവും അങ്ങനെയുള്ള മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ അതിർത്തി, അതായത് ഒരു ഷെൽട്ടർ ബെൽറ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഷെൽട്ടർ ബെൽറ്റ് ആയിട്ട് നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്, തണലിന് വേണ്ടി നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് മരങ്ങളും അല്ലെങ്കിൽ ചെടികളും കൊണ്ടുള്ള ഉപയോഗങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ മരങ്ങൾ വേലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം മിക്കവാറും നമ്മൾ കണ്ടിട്ടുണ്ട് വീടുകൾക്ക് അല്ലെങ്കിൽ പറമ്പുകൾക്ക് വേലിയായിട്ട് ചെമ്പരത്തി നട്ടുപിടിപ്പിക്കുന്നത്. ചെമ്പരത്തി വേലി എന്ന് തന്നെ നമുക്ക് പറയുന്നുണ്ട്. ചെമ്പരത്തി, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഒരുതരം കറകൾ, അതിന്റെ പേര് മറന്നു. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ വേലിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് plants തരുന്ന യൂസാണ്, അല്ലെങ്കിൽ ആ പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന ഉപയോഗങ്ങളാണ്. ഇനി വേറൊരു കാര്യം വേറൊന്നും കൂടിയുണ്ട്, അതായത് ഫോഡർ. ഫോഡർ എന്ന് പറയുമ്പോൾ മൃഗങ്ങൾക്കുള്ള ഭക്ഷണം, അതായത് മൃഗങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ചാര എന്ന് പറയും. അതായത് കാലിത്തീറ്റ. ഇപ്പൊ കാലിത്തീറ്റയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മൃഗങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടും നമ്മൾ ഈ plants ഉപയോഗിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ചോളം. നമുക്കറിയാം ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ലഭ്യമായിട്ടുള്ള കാലിത്തീറ്റകളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ചോളം എന്ന് പറയുന്നത്. അപ്പൊ ഈ ചോളം അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്ലാന്റ്സിന്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ കാലിത്തീറ്റ, അതുപോലെ തന്നെ ഡോഗ് ഫുഡായിട്ടും. ഇന്ന് നമുക്കറിയാം, ഫോഡർ എന്ന് പറയുമ്പോൾ നമ്മൾ കോഴികൾക്കുള്ള തീറ്റയായിട്ട് ഫോഡർ വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാലികൾക്ക്, കന്നുകാലികൾക്കുള്ള ഭക്ഷണമായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ വളർത്തുമൃഗങ്ങൾ, അതായത് പെറ്റ് ആനിമൽസിനുള്ള പൂച്ചയായിട്ടും പട്ടിയായിട്ടും അങ്ങനെയുള്ള പെറ്റ് ആനിമൽസിനുള്ള ഫുഡ്. അപ്പൊ ഇതൊക്കെ നമ്മൾ വാങ്ങുന്ന ഫുഡായിട്ട്, അതായത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പെല്ലറ്റ്സ് എന്നൊക്കെ പറയുന്ന രീതിയിൽ, അപ്പൊ അങ്ങനെ ആ രൂപത്തിൽ നമുക്ക് കിട്ടുന്ന ഭക്ഷണം ഉണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ അടങ്ങിയിരിക്കുന്നത് ഈ പ്ലാന്റ്സിൽ നിന്നുള്ള പല പല ഭാഗങ്ങളാണ്. അതായത് പ്ലാന്റ്സിന്റെ ഫ്രൂട്ട്സ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്കറിയാം പരുത്തിക്കുരു, അതുപോലെ തന്നെ ചോളം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഈ ഫോഡറിന്. അപ്പൊ അതും നമുക്ക് കിട്ടുന്നത് ഈ പ്ലാന്റ്സിൽ നിന്ന് തന്നെയാണ്. പിന്നെ നമുക്കറിയാം ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കന്നുകാലികളും മൃഗങ്ങളൊക്കെ പുല്ല് ഭക്ഷണമായിട്ട് കഴിക്കുന്നത്. അപ്പൊ അത് ഡയറക്റ്റ് ആയിട്ട് തന്നെ പ്ലാന്റ്സിനെ ഭക്ഷണമായിട്ട് സ്വീകരിക്കുന്നതാണ് മൃഗങ്ങൾ. അപ്പൊ ഇനി അത് കൂടാതെ തന്നെ ഫോഡറായിട്ട് നമ്മൾ, അതായത് കൃത്രിമമായിട്ട് ഫോഡർ തയ്യാറാക്കുന്നതാണ് ഈ പരുത്തിക്കുരുവും അതുപോലെ തന്നെ ചോളമൊക്കെ. അപ്പൊ അത് ഡയറക്റ്റ് ആയിട്ട് ആനിമൽസ് അവരുടെ ഫുഡിന് വേണ്ടി പ്ലാന്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന ഫുഡിനും ഈ പ്ലാന്റ് പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേറെ വളരെ പ്രയോജനപ്പെടുന്ന അല്ലെങ്കിൽ പ്ലാന്റ്സ് നമുക്ക് തരുന്നതൊന്നാണ് മാനുവർ. മാനുവർ എന്ന് പറയുമ്പോൾ വളങ്ങൾ. അപ്പോൾ നമുക്കറിയാം പ്ലാന്റ്സിന്റെ, അതായത് മരങ്ങളുടെ ഇലകളും ഒക്കെ ഏറ്റവും, അതായത് നമ്മൾ പറയുന്ന പച്ചില വളം എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഈ പച്ചില വളം എന്ന് പറയുന്നതും ഈ നമ്മുടെ മണ്ണിനെ നമ്മൾ ഫലഭൂയിഷ്ടമാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പച്ചില വളം, അതും നമുക്ക് ഈ പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന പ്രോഡക്റ്റുകളാണ് ആയിട്ടാണ് കണക്കാക്കേണ്ടത്. അപ്പൊ ഇതെല്ലാം, അപ്പൊ നമ്മൾ വലിയൊരു നീണ്ട ഒരു ലിസ്റ്റ് തന്നെയുണ്ട് നമുക്ക് പ്ലാന്റ്സ് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ പ്ലാന്റ്സിന്റെ യൂസ്ഫുൾ പാർട്ട് അല്ലെങ്കിൽ പ്ലാന്റ്സിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ food, oil, masala, medicines, decoration, അതുപോലെ ഫുഡ് ഫോഡർ, പിന്നെ അലങ്കാരത്തിന് അതായത് ഡെക്കറേഷന് വേണ്ടി, പിന്നെ ഷെൽട്ടർ ബെൽറ്റ് ആയിട്ട്, ഇതെല്ലാം നമുക്ക് പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന. പിന്നെ നമ്മൾ പറഞ്ഞ റബ്ബർ, അതുപോലെ തന്നെ ഗം, പേപ്പർ, ഇതെല്ലാം നമുക്ക് പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന പ്രോഡക്റ്റുകളാണ്. അപ്പൊ ഇത്ര ഒരു പ്ലാന്റ്സിന്റെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ യൂസ്ഫുൾ യൂസ് എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു നീണ്ട ലിസ്റ്റ് തന്നെ നമുക്ക് പ്ലാന്റ്സിൻ്റെതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ ലിസ്റ്റായിട്ട്, അതായത് പോയിന്റ്സ് ആയിട്ട് നമുക്ക് എഴുതി പഠിക്കാൻ സാധിക്കും. യൂസ്ഫുൾ പ്ലാന്റ്സിന്റെ യൂസസ് എന്തൊക്കെയാണെന്ന്. അപ്പൊ ഈ പ്ലാന്റ്സിന്റെ യൂസസ് എന്തൊക്കെയാണെന്ന് ഓരോന്നും പോയിന്റ് ആയിട്ട് എഴുതി നിങ്ങൾ ഓരോ പോയിന്റ്, ഫുഡ്, ഒന്നാമത്തെ പോയിന്റ് ഫുഡ്, രണ്ടാമത്തെ പോയിന്റ് പിന്നെ ഓയില്, അതുപോലെ ഫസ്റ്റ് പോയിന്റ് നമ്മൾ പറഞ്ഞത് ഓക്സിജൻ ആണ്. അപ്പൊ അങ്ങനെ ഓക്സിജൻ, ഫുഡ്, സ്പൈസസ്, ഡ്രിങ്ക്സ് അതായത് ബിവറേജസ്, അതുപോലെ rubber, paper, decoration, shelter belt, പിന്നെ ഫോഡർ, മാനുവർ, അങ്ങനെ ഓരോ ലിസ്റ്റ് ആയിട്ട്, അതായത് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് എഴുതി ഈ പ്ലാന്റ്സിന്റെ യൂസസ് എഴുതി പഠിക്കാവുന്നതാണ്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ നോട്ട് തയ്യാറാക്കി ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക.